ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഈ താലിബാനികള് മനുഷ്യരാണോ എന്ന് പലപ്പോഴും ചോദിക്കേണ്ടി വരും. മുസ്ലിങ്ങളാണോ എന്നുള്ളത് പോട്ടെ, സഹജീവിയുടെ വേദന മനസ്സിലാക്കാൻ സാധിക്കാത്ത ഇവരൊക്കെ അയ്യോ ചിന്തിക്കാൻ പോലും വയ്യ. ഒരു മനുഷ്യനെ കൈ രണ്ടും പുറകിൽ കെട്ടിക്കൊണ്ടുവരുന്നു പബ്ലിക്കില്. അതിനു മുമ്പ് ഒരുപാട് അടിച്ച് അദ്ദേഹത്തെ അവശനാക്കിയിട്ടുണ്ട് എന്ന് കാണാം. ശേഷം കൈ രണ്ടും പുറകിൽ നിന്ന് അഴിക്കുന്നു, എന്നിട്ട് ഉടുപ്പൂരുന്നു, ഒരു പൊതുജന മധ്യത്തിൽ കൊണ്ടുപോയി നിർത്തുന്നു. ചുറ്റിനും ആൾക്കാർ കൂടി നിന്ന് അയാൾ മരിക്കുന്നതുവരെ കല്ലെറിയുന്നു. ഒറ്റയടിക്ക് വെടിവെച്ചങ്ങ് കൊന്നൂടെ? കല്ലെറിഞ്ഞു കൊല്ലണമത്രേ. ആയത്തു റജ്മ എന്ന ഒരു വിഷയമുണ്ട് ഖുർആനില്, ഇസ്ലാമില്. അതായത് ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണമെന്ന നിയമം ഖുർആനിൽ ഉണ്ടായിരുന്നത്രേ. പ്രവാചകൻ മരിച്ച സമയത്ത് പ്രവാചകന്റെ തലേണയുടെ അടിയിൽ നിന്ന് ആട് തിന്നു പോയതിൽ ഈ ഖുർആൻ വാചകവും പെടും. സ്വാഭാവികമായിട്ടും ആ ആയത്ത് ആട് തിന്നണം, ആടിനത് തിന്നാലേ പറ്റൂ. കാരണം ആയിഷയും സഫാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പിന്നീട് അലി എങ്ങാനും ഭരണാധികാരിയായിരിക്കുന്ന സാഹചര്യത്തിൽ ആ വിഷയം അലി പൊക്കിക്കൊണ്ടു വന്നാൽ ആയിഷ എറിഞ്ഞു കൊല്ലപ്പെടാൻ അർഹയാകൂലേ? അപ്പോ ആ ആയത്ത് തന്നെ കൃത്യമായി ആട് തിന്നുപോയി. അങ്ങനെയാണ് ആയത്തുറജ്മ്, വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊല്ലുന്ന നിയമം ഖുർആനിൽ നിന്ന് അപ്രത്യക്ഷമായത്. പിന്നീട് മുലകുടി ബന്ധത്തിന്റെ വാചകവും അതും ആയിഷയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ആട് തിന്നത്. എന്തായാലും ആടിനോട് ആയിഷ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അതുപോലെ ഒരു മനുഷ്യന്റെ കൈ മുന്നിലേക്ക് വലിച്ചു നീട്ടുന്നു, എന്നിട്ട് ഇവിടം വെച്ച് കട്ട് ചെയ്യുന്നു, ഈ ഭാഗം വെച്ചിട്ട് ബാക്കി തിളച്ച എണ്ണയിൽ മുക്കുന്നു. മനുഷ്യനല്ലേ? പച്ച മാംസം കരിയുമ്പോഴുണ്ടാകുന്ന വേദന അവനവൻ അനുഭവിക്കണം ആ വേദന. അതല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വേറൊരു സാധനം വേണം ചിന്തിക്കാൻ. ആ പരന്റെ വേദനയും എന്റെ വേദനയും ഒന്നുപോലെയാണ് എന്ന് ചിന്തിക്കാൻ കഴിയണം. കാരുണ്യവാനായ രക്ഷിതാവിന്റെ നിയമങ്ങളാണത്രേ.
ഇതൊക്കെ പ്രാവർത്തികമാക്കി കാണിച്ചു തന്ന പ്രവാചകന്റെ അനുയായികളായ മനുഷ്യത്വം മരിച്ചുപോയ നബിഗുണ്ടകൾക്ക് ഇങ്ങനെയാകാനേ തരമുള്ളൂ. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് പരലോകത്തെന്തോ വലുത് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ മഹാത്ഭുതം. എന്തായാലും താലിബാന് പണി കിട്ടി തുടങ്ങി എന്നുള്ള ആശാവഹമായ വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഒന്ന് രണ്ട് വാർത്തകൾ ഞാൻ കണ്ടു, നമുക്കൊന്ന് കാണാം.
അഫ്ഗാനിസ്ഥാനിൽ ഇനിയും താലിബാന് കീഴടങ്ങാത്ത പാഞ്ച്ഷീർ പ്രവിശ്യയുടെ കവാടത്തിൽ താലിബാൻ ഭീകരർ എത്തിയതായി അഫ്ഗാൻ മുൻ വൈസ് പ്രസിഡന്റ് അമറുള്ള സാലേഹ്. പാഞ്ച്ഷീർ കവാടത്തിൽ താലിബാൻ അക്രമം ശക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ട്വിറ്ററിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പാഞ്ച്ഷീർ പിടിക്കാൻ ഞായറാഴ്ച രാത്രി മുതൽ താലിബാൻ ഭീകരർ നീക്കം ശക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെ നൂറുകണക്കിന് ആയുധധാരികളാണ് പാഞ്ച്ഷീറിൽ എത്തിയത്. ഞായറാഴ്ച അയൽപ്രദേശമായ അന്തറാ താഴ്വരയിലെത്തിയ താലിബാനികൾ ഒരു ദിവസത്തിനു ശേഷം താലിബാൻ പാഞ്ച്ഷീർ കവാടത്തിൽ കൂട്ടമായി എത്തുകയായിരുന്നു. പ്രതിരോധത്തിന്റെ ഭാഗമായി സലാങ് ഹൈവേ അടച്ചതായും സലേ പറഞ്ഞു. താലിബാന് കീഴടങ്ങാൻ കൂട്ടാക്കാത്ത ഈ മേഖലയിൽ സംഘർഷം രൂക്ഷമാകുകയാണ്. നിരവധി പേരാണ് താലിബാനെതിരെ നിരത്തിലിറങ്ങി പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. അമറുള്ള സാലയുടെ നേതൃത്വത്തിലുള്ള സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ അന്തറാബിൽ ഏകദേശം 300ഓളം താലിബാൻ ഭീകരർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. താലിബാൻ ഭീകരർ അഫ്ഗാൻ പിടിച്ചെടുക്കാൻ ആരംഭിച്ചതു മുതൽ പാൻഷീർ പ്രദേശത്തെ ജനങ്ങൾ പ്രതിരോധം ശക്തമാക്കിയിരിക്കുകയാണ്. അഫ്ഗാൻ ഭരണകൂടത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുടെ സംഘവും അഫ്ഗാൻ പ്രതിരോധ സേനയും സംയുക്തമായാണ് താലിബാൻ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. താലിബാൻ പാൻഷീറിലേക്ക് കടന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് അഹമ്മദ് മസൂദും പ്രഖ്യാപിച്ചു. പാൻഷീർ ആർക്കു മുന്നിലും കീഴടങ്ങിയിട്ടില്ലെന്ന് ആവർത്തിച്ച അദ്ദേഹം താലിബാന്റെ മുന്നിൽ തലകുലുക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. സോവിയറ്റ് വിരുദ്ധ മുജാഹിദ്ദീൻ കമാൻഡർ അഹമ്മദ് ഷാ മസൂദിന്റെ മകനായ അഹമ്മദ് മസൂദ് തനിക്കൊരു യുദ്ധത്തിന് താല്പര്യമില്ലെന്നും അഭിപ്രായപ്പെട്ടു. താലിബാൻ അഹമ്മദ് മസൂദിയുമായി ചർച്ചകൾ നടത്തിയതായും അഭ്യൂഹങ്ങളുണ്ട്. ഞായറാഴ്ച പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം താലിബാൻ അഹമ്മദ് മസൂദിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതായും നൂറുകണക്കിന് താലിബാൻ പോരാളികൾ പാൻഷീറിലേക്ക് പുറപ്പെട്ടതായും സൂചന നൽകിയിരുന്നു. എന്നാൽ വടക്കൻ അഫ്ഗാനിസ്ഥാനിലെ 3 ജില്ലകൾ താലിബാൻ തിരിച്ചുപിടിച്ചു. പ്രാദേശിക സേനയുമായുള്ള പോരാട്ടത്തിൽ കഴിഞ്ഞയാഴ്ച നഷ്ടമായ 3 ജില്ലകളാണ് താലിബാൻ വീണ്ടും പിടിച്ചെടുത്തത്. പാൻഷീർ താലിബാന് ഇപ്പോഴും കിട്ടാക്കനിയായി തുടരുകയാണ്. അഹമ്മദ് മസൂദിനെ പിന്തുണച്ചുള്ള പടയാണ് നിലവിൽ പാൻഷീറിലുള്ളത്. ബഗ്ലാൻ പ്രവിശ്യയിലെ ബനോ, ദഹ്, സലേഹ്, പുന്നി ഹസാർ എന്നീ ജില്ലകളുടെ നിയന്ത്രണം ഏറ്റെടുത്തതായി താലിബാൻ വൃത്തങ്ങൾ തന്നെ അറിയിച്ചിട്ടുണ്ട്. പാൻഷീർ താഴ്വരയ്ക്ക് സമീപം ബദക്സ്ഥാൻ, തഗാർ, അന്തറാബ് എന്നിവിടങ്ങളിൽ പോരാളികളെ വിന്യസിച്ചതായി താലിബാൻ വക്താവ് നബിയുള്ള മുജാഹിദ് അറിയിച്ചു. പിരിച്ചുവിട്ട അഫ്ഗാൻ സൈന്യത്തിലെ ഏതാനും പട്ടാളക്കാരും ചില ഉദ്യോഗസ്ഥരും പാൻഷീറിൽ താലിബാനെ തടയാൻ കൈകോർത്തിട്ടുണ്ട്. അതേസമയം പാൻഷീറിൽ താലിബാനെ പ്രതിരോധിക്കാൻ നേതൃത്വം നൽകുന്നവരുടെ കൂട്ടത്തിൽ അഷ്റഫ് ഗനി ഭരണകൂടത്തിലെ ആദ്യ അമറുള്ള സലയുമുണ്ട്. അഫ്ഗാൻ ഭരണഘടന പ്രകാരം അഷ്റഫ് ഗനിയുടെ അസാന്നിധ്യത്തിൽ നിയമാനുസൃതമായ പ്രസിഡന്റ് താനാണെന്ന് അദ്ദേഹം ട്വിറ്ററിൽ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. News desk Manneshan media.
അപ്പോ താലിബാന് അഫ്ഗാൻ പിടിച്ചെടുത്തെങ്കിലും ഭരണം അത്രമാത്രം സുഗമമായി പോകില്ല എന്നാണ് കാലാവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പല ആൾക്കാരും പറയുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് നമ്മളൊന്ന് അറിയണം. കാരണം ഇവരുടെ ഉള്ളില് താലിബാനോടുള്ള പ്രണയം ഇപ്പോഴും കിടക്കുന്നുണ്ടോ? നമുക്ക് അതൊന്ന് കേൾക്കാം കുറച്ച്.
ആദ്യം ജെയ്സിലേക്ക് വന്നാൽ, ജെയ്സ്, താലിബാനെ കാബൂൾ വരെ പിടിച്ചെടുക്കാനായിട്ടും താലിബാന് വഴങ്ങാത്ത ഒരു സ്ഥലമാണ് പാഞ്ച്ഷീർ. അവിടെ എത്രത്തോളം വലിയ പ്രതിരോധം തീർക്കാൻ അഫ്ഗാൻ സൈന്യത്തിനാവുന്നുണ്ട്? എന്താണ് താലിബാനിലെ ഇപ്പോൾ അഫ്ഗാനിലെ പൊതുവായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു സ്ഥിതി?
മീട്ടു, ഒരാഴ്ചയായി താലിബാൻ അഫ്ഗാനിൽ അധികാരം പിടിച്ചു എന്ന് നമുക്ക് പറയാം. അധികാരം പിടിച്ചിട്ട് അതിനുശേഷം ഈ അഫ്ഗാനിലെ 34 പ്രവിശ്യകളിൽ താലിബാനെ കീഴടങ്ങാതിരുന്ന ഏക പ്രവിശ്യയാണ് അഫ്ഗാന്റെ വടക്ക് പ്രദേശത്തോട് ചേർന്നുള്ള പാൻഷീർ പ്രവിശ്യ. പാൻഷീർ പ്രവിശ്യയിൽ ഒരു വടക്കൻ സഖ്യം, നോർത്തേൺ അലയൻസ്, താലിബാൻ വിരുദ്ധ സഖ്യമാണുള്ളത്. അതിൽ അഹമ്മദ് മസൂദ് എന്നുള്ള ഒരു നേതാവാണ് ആ സഖ്യത്തെ നയിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിലുള്ള വലിയൊരു ചെറുത്തുനിൽപ്പാണ് ഈ ഒരാഴ്ച കാലം അവിടെ പാൻഷീർ സാക്ഷ്യം വഹിച്ചത്. അതിനെല്ലാം ഭേദിക്കുന്ന തരത്തിൽ താലിബാൻ മുഴുവൻ രാജ്യം മൊത്തം പിടിക്കും എന്ന ഘട്ടത്തിൽ ഈ പാൻഷീർ പിടിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ താലിബാൻ സേന. ആയിരക്കണക്കിന് താലിബാൻ സേന അങ്ങോട്ട് പുറപ്പെട്ടു എന്നാണ് ഒരു താലിബാൻ വക്താവ് നേരത്തെ ട്വിറ്ററിൽ കുറിച്ചത്. അപ്പോൾ ഈ താലിബാൻ വിരുദ്ധ സഖ്യവും വടക്കൻ അലയൻസും പാൻഷീർ പിടിക്കാനുള്ള താലിബാന്റെ നീക്കവും ഇതെല്ലാം ചേർന്ന് ഒരു സംഘർഷഭരിതമായൊരു മേഖലയാക്കി ഇവിടെ മാറ്റിയിരിക്കുകയാണ്. താലിബാൻ പറയുന്നത് ഇവിടെ പ്രാദേശികമായൊരു ഭരണമുണ്ട്, ആ ഭരണം തങ്ങൾക്ക് വിട്ടുതരാൻ അവർ പറഞ്ഞിട്ടും അത് അനുസരിക്കാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് തങ്ങൾക്ക് കടക്കേണ്ടി വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ചെറുത്തുനിൽപ്പും അവിടെ തുടരുന്നുണ്ട്.
ജെയ്സ്, അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് അഫ്ഗാൻ കടക്കാനുള്ള സൗകര്യങ്ങൾ എത്രത്തോളം വളരെ സുഗമമായി അവരുടെ രക്ഷാ ദൗത്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്? അതിന് താലിബാന്റെ ഭാഗത്തുനിന്നൊരു ചെറുത്തുനിൽപ്പ് ഇപ്പോഴും ഉണ്ടോ അവിടെ?
വിട്ടു, ഒരാഴ്ചയായി താലിബാൻ നിയന്ത്രണത്തിൽ എന്ന് പറയാൻ കഴിയില്ല, താലിബാൻ സറൗണ്ട് ചെയ്തിരിക്കുകയാണ് ഈ ഹമീദ് കർസായി രാജ്യാന്തര വിമാനത്താവളം. ഇവിടെ ആയിരക്കണക്കിന് പേരാണ് തിക്കും തിരക്കുമുണ്ടാക്കി രാജ്യത്തിന് പുറത്തേക്ക് പോകാൻ അഫ്ഗാൻകാർ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക നാറ്റോ സൈന്യ നീക്കത്തിൽ അമേരിക്ക ഏതാണ്ട് 28,000 പേരെ ഇതിനകം അവിടുന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒഴിപ്പിക്കൽ നടപടി പൂർണ്ണമായും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പുതിയൊരു ഡെവലപ്മെന്റ് അനുസരിച്ച് 12 കൊമേഴ്സ്യൽ വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ അമേരിക്ക അനുമതി കൊടുത്തിട്ടുണ്ട്. സേനാ വിമാനങ്ങളിൽ ഖത്തർ, അതേപോലെ ദോഹ, അതേപോലെ US-ന്റെ വ്യോമത്താവളങ്ങളിൽ എത്തിക്കുന്ന ആളുകളെ ഇവരുടെ കൊമേഴ്സ്യൽ വിമാനങ്ങളിൽ 6 കൊമേഴ്സ്യൽ വിമാനങ്ങളിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ US തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബൈഡന്റെ ഒരു പ്രഖ്യാപനം കുറച്ച്
നമസ്കാരം. ചരിത്രം എന്ന് പറയുന്നത്
അപ്പോ നമുക്ക് ഇപ്പോ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ശരിക്കു പറഞ്ഞാൽ താലിബാൻ ഏത് തരത്തിലുള്ള ഇസ്ലാമാണോ പ്രതിനിധാനം ചെയ്യുന്നത് പ്രാമാണികമായി അവരാണ് ശരി. താലിബാനികളുടെ നയവും നിലപാടും വളരെയധികം ശരിയാണ്. അവരാണ് ശരിയായ മുസൽമാന്മാർ, മുസ്ലിങ്ങൾ. ഇസ്ലാമിക ഭരണം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഖുർആനിക നിയമങ്ങൾ ഇസ്ലാമിക രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വിഭാഗം താലിബാനികളാണ് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാം. മോഷ്ടാവിന്റെ കൈമുറിക്കുകയും വ്യഭിചാരിയെ എറിഞ്ഞു കൊല്ലുകയും ചെയ്യുന്ന നിയമം ഇസ്ലാമികമാണ്. പ്രാമാണികമായി തെളിയിക്കപ്പെട്ട വസ്തുതകളാണ്. ഈ ശരീഅത്ത് നിയമം തന്നെയല്ലേ താലിബാൻ നടപ്പിലാക്കുന്നത്. അമുസ്ലിങ്ങളായ ആൾക്കാരെ വധിക്കുക, അവരെ പിടിച്ച് ഇസ്ലാമാക്കുക, പലായനം ചെയ്യിപ്പിക്കുക, നാട് പിടിച്ചടക്കുന്നതോടൊപ്പം അവിടെ കിട്ടുന്ന പെണ്ണുങ്ങളെയും കുട്ടികളെയും സുഖമായി ഭോഗവസ്തുക്കളായി ഉപയോഗിക്കുക, ഇത് തന്നെയല്ലേ മതനിയമം? ഈ നിയമം തന്നെയല്ലേ പ്രവാചകൻ സമൂഹത്തെ പഠിപ്പിച്ചിട്ട് പോയത്? ഇനിയിപ്പോ താലിബാൻ ചെയ്യുന്നത് കിരാതമാണ്, മനുഷ്യത്വരഹിതമാണ്, മാനവിക വിരുദ്ധമാണ്, മനസാക്ഷിക്ക് നിരക്കുന്ന ഒരു വസ്തുതയേ അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ആധുനിക മനുഷ്യനായി കൊണ്ടിരിക്കുകയും പ്രാകൃത മത നിയമങ്ങളിൽ നിന്നും വിട്ടുപോകുകയും ചെയ്യുന്നു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ നിയമം ഉൾക്കൊള്ളുന്ന ഇസ്ലാമിനെ നമ്മൾ എങ്ങനെ സമാധാനത്തിന്റെ മതം എന്ന് വിളിക്കും? അപ്പോഴും നമുക്ക് വേണമെങ്കിൽ പറയാം, എന്റെ ഗർഭം അങ്ങനല്ല, ഞങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാം ഇങ്ങനെയല്ല, ഞങ്ങളുടെ ഇസ്ലാമില് സമാധാനമേ ഉള്ളൂ, സ്നേഹമേ ഉള്ളൂ, സഹവർത്തിത്വമേ ഉള്ളൂ, സാഹോദര്യമേ ഉള്ളൂ, പരസ്പരം കാരുണ്യമേ ഉള്ളൂ എന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് അങ്ങനെ ഒരു ഇസ്ലാം ഉണ്ടാക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ ഒരു ഫ്രീ വില്ലൊന്നും ഇസ്ലാം മതം നമുക്ക് നൽകിയിട്ടില്ല. ഇസ്ലാം മതത്തെ അറിയേണ്ടത് പ്രമാണങ്ങളിലൂടെയാണ്. ആ പ്രമാണങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ, പ്രവാചകൻ കാണിച്ചു തന്നതുപോലെ നമുക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മളൊരു വിശ്വാസിയാകൂ. ഇനിയും ചിന്തിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രാകൃത മതം, മാനവികതയില്ലാത്ത മതം, വെട്ടലും കുത്തലും കൊല്ലലും മാത്രമുള്ള ഈ ഒരു മതം ഉപേക്ഷിച്ച് നമ്മൾ മാനവികതയിലേക്ക് വരേണ്ടി വരും ഒരു ആധുനിക മനുഷ്യനായി മാറണമെങ്കിൽ.
നമ്മള് കേരളത്തിൽ ജീവിക്കുന്നവരാണ്, ഇന്ത്യയിൽ ജീവിക്കുന്നവരാണ്. ഈ അറേബ്യൻ ഗോത്ര മതത്തിന്റെ അപരിഷ്കൃത മതനിയമങ്ങൾ നമ്മൾക്ക് എങ്ങനെ പ്രാവർത്തികമാക്കാൻ സാധിക്കും? അതും ആധുനിക മനുഷ്യന്റെ മാനവികതയും തമ്മിൽ പുലബന്ധം പോലുമില്ല എന്ന സത്യത്തെ തിരിച്ചറിയുന്നത് കൊണ്ടാണ് ഈ മതം ഇത്ര കാടത്തം നിറഞ്ഞതാണോ എന്ന് നമുക്ക് തോന്നുന്നത്. നമ്മൾ ഈ മതത്തിന്റെ ഭാഗമായി ജനിച്ചത് നമ്മുടെ പൂർവികർ ഈ മതത്തിലായിരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ താലിബാനികളുടെ ഈ കൊടും ക്രൂരത നമുക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തത് നമ്മൾ മനുഷ്യനായതുകൊണ്ടാണ്. ഒരുപക്ഷെ നമ്മൾ കേരളക്കരയിൽ ജനിച്ചത് കൊണ്ടായേക്കാം. അപ്പൊ കേരളത്തിൽ ജനിച്ചവർക്ക് മാത്രമാണോ താലിബാനികളുടെ ഈ കിരാതമായ നിയമ നടപടികളെ വിമർശിക്കാൻ സാധിക്കുന്നത്? അല്ല. നമുക്ക് സഹജീവികളോടുള്ള സ്നേഹവും കരുണയും ഒക്കെ നമ്മളിൽ ഊട്ടി ഉറപ്പിക്കപ്പെട്ടത് ആ പൈതൃകം നമുക്ക് ലഭിച്ചതുകൊണ്ടാണ്. അത്തരം പരസ്പരം സ്നേഹവും സഹകരണവും ഒക്കെ ഊട്ടി ഉറപ്പിക്കപ്പെട്ട ഏതൊരു മനുഷ്യനും താലിബാനികളെ മനുഷ്യരായിട്ട് അംഗീകരിക്കാൻ സാധിക്കില്ല, അവരെ അനുകൂലിക്കാൻ സാധിക്കില്ല, അവരുടെ ഫാൻസ് ആകാൻ കഴിയില്ല. നമ്മുടെ പൂർവികരായ ആൾക്കാരെ മതം മാറ്റിയിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. അവര് മതം മാറി വന്ന സാഹചര്യത്തിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ മതത്തെ വാഴ്ത്തി പറയുമ്പോൾ നമ്മുടെ പൂർവികരിൽ ആരോ അമുസ്ലിമായിരുന്നു എന്നതും നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പന്നി ഹറാമാണ്, പട്ടി ഹറാമാണ്. പെണ്ണിനെ എങ്ങനെയാണ് ഹലാലാക്കുന്നത്? കിടപ്പറയിൽ ഉപയോഗവസ്തു, ഒരു ഭോഗവസ്തുവാക്കുന്നതിൽ മാത്രമാണ് പെണ്ണൊക്കെ. അതോ ഒരു പുരുഷൻ വിളിച്ചാല് ഏത് സാഹചര്യത്തിലാണെങ്കിലും പെണ്ണ് ഓടിപ്പോയി കിടന്നോണം, അല്ലെങ്കിൽ പെണ്ണിനെ നേരം വെളുക്കുവോളം ശപിക്കുന്ന മലക്കുകൾ. എന്ത് തരത്തിലുള്ള മതമാണ് ഇത്? അപ്പോ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ പോലും പെണ്ണ് എതിരെ വന്നാൽ കറുത്ത പട്ടി, പൂച്ച അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. തേള് അതിനോടൊക്കെ യുദ്ധം ചെയ്യുന്നത് പോലെ പെണ്ണിനോടും ചെയ്തോളാനാ പറയുന്നത്. നബി നമസ്കരിക്കുന്ന സമയത്ത്, അത്തഹിയാത്തിലിരിക്കുന്ന സമയത്ത് നബിയുടെ തൊടയിൽ ആയിഷ നുള്ളിയിട്ട് ഓടുമായിരുന്നു എന്നൊക്കെ ഹദീസുകളുണ്ട്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ അറേബ്യൻ മണ്ണില് സ്ത്രീകൾക്ക് കറുത്ത വസ്ത്രം ധരിക്കേണ്ടി വന്നു, കാരണം പൊടി അടിക്കുന്നത് കൊണ്ട്. അത് തന്നെ നമ്മളും ധരിച്ചു. ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? മധുരപലഹാരങ്ങളൊക്കെ പൊതിഞ്ഞല്ലേ നമ്മൾ സൂക്ഷിക്കാറുള്ളത്. അതുകൊണ്ട് നമ്മൾ നല്ല പവിത്രമായ വസ്തുക്കളെ പൊതിഞ്ഞു സൂക്ഷിക്കണം. പവിത്രമായ വസ്തുവായത് കൊണ്ടാണ് 2-ാം അധ്യായം സൂറത്തുൽ ബഖറ ഖുർആൻ 223-ാമത്തെ വാചകത്തിൽ നിസാഉൻ ഹർസുലക ഫാതു ഹർതകും അന്നാശിതും, സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ്, ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിച്ചോ. അപ്പൊ വെറും കൃഷിയിട ഇറക്കാനുള്ള ഒരു തരിശു ഭൂമിയായി മാത്രം, അതോ കാർഷിക വിളകൾ ആർക്കാണ്? സ്വന്തം കർഷകന്.
ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ കാർഷിക വിളകളിൽ പോലും കാർഷിക ഭൂമിക്ക് യാതൊരു പങ്കുമില്ല. ഇത്തരത്തിൽ സ്ത്രീകളെ ഉപമിച്ചാൽ ഒരു പൊതുസമൂഹം ചിന്തിക്കുന്ന ഒരു തലമുറ പലതും നമ്മളോട് ചോദിച്ചതിരിക്കും. അതിനൊക്കെ ഉത്തരം കണ്ടെത്താനും നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ഇസ്ലാമിസ്റ്റുകൾ ശരിക്കും പറഞ്ഞാൽ താലിബാനികളല്ലേ?